ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.
മതസാഹോദര്യത്തിന്റെ നന്മ പങ്കിട്ട് പാണ്ടിക്കാട് പയ്യമ്പറമ്പിൽ ഒമാനൂർ ശുഹദാക്കളുടെ ആണ്ട് നേർച്ച നടത്തി. നേർച്ചയുടെ ഭാഗമായി നടന്ന അന്നദാനത്തിൽ ആയിരത്തോളം പേർ പങ്കാളികളായി. വർഷങ്ങളായി ജാതിമത ഭേദമന്യേ ആളുകൾ പങ്കെടുക്കുന്ന നേർച്ചയാണ് പാണ്ടിക്കാട് പയ്യമ്പറമ്പിലെ ഒമാനൂർ ശുഹദാക്കളുടെ ആണ്ട് നേർച്ച. ഭക്ഷണം പാചകം ചെയ്യുന്നതിനായി തലേദിവസം തന്നെ അരിയും പച്ചക്കറികളുമായി എല്ലാവരും പള്ളി പരിസരത്ത് ഒത്തുചേരുന്നതും ഇവിടുത്തെ മതസാഹോദര്യത്തിന്റെ മറ്റൊരു നേർക്കാഴ്ചയാണ്. രാവിലെ അൽ ഇർഷാദ് ജുമാ മസ്ജിദിൽ നടന്ന പ്രാർത്ഥനയ്ക്ക് ഖത്തീബ് ഫൈസൽ ഫൈസി, മസ്ജിദ് ഇമാം അബ്ബാസ് അൻസ്വാരി എന്നിവർ നേതൃത്വം നൽകി. പയ്യമ്പറമ്പ് അങ്ങാടിയിൽ നടന്ന പരിപാടിക്ക് നെല്ലൂർ മുസ്തഫ, വളാഞ്ചിറ അംസ, പൊറ്റയിൽ കരീം, K T Sabu, K T Shafi, C T Kunjumuhammad, C K Akbar Shah, K Nani, Thondiyil Kareem എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.